എല്ലാവർക്കും നമസ്കാരം. N I O S plus two political science exam എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി L B Academy online class previous year question paper analyse ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യുന്നത്. നമുക്ക് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ആ multiple choice type questions analyse ചെയ്ത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് മനസ്സിലാക്കാം. Question number one, which one of the following statement is wrong about India's contribution in U N peace keeping operations? U N peace keeping ഓപ്പറേഷൻസിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷനെ സംബന്ധിച്ച് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, India has taken part in thirty five U N peace keeping operations. India മുപ്പത്തിയഞ്ച് യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസിൽ പങ്കാളിയായിട്ടുണ്ട്. അടുത്തത്, India's contribution is acknowledged by international communities. ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻസ് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റീസിൽ അക്നോളജ് ചെയ്തിട്ടുണ്ട്. Option C, its most significant contribution has been in Europe. ഇന്ത്യയുടെ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ യൂറോപ്പിലാണ് എന്നുള്ളത്. അടുത്തത്, India is the largest troop contributor to U N. U എന്നിൽ ലാർജസ്റ്റ് ട്രൂപ്പ് കോൺട്രിബ്യൂട്ടർ ആണ് ഇന്ത്യ എന്നുള്ളതാണ് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൽ റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ സി ആണ്. യൂറോപ്പിലല്ല, ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിലൊക്കെയാണ് മൊത്തത്തിൽ ഇന്ത്യയുടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. Choose the incorrect option about the methods of pressure groups. Pressure ഗ്രൂപ്പ്സിൻ്റെ മെത്തേഡിനെ സംബന്ധിച്ച് തെറ്റായ ഓപ്ഷൻ ഏതാണ്? Option A, they send petitions and appeals. പെറ്റീഷൻസും അപ്പീൽസും ഒക്കെ അയക്കുന്നു. They use extremist method. ഇവർ എക്സ്ട്രീമിസ്റ്റ് മെത്തേഡുകൾ ഉപയോഗിക്കുന്നു. Option C, they adopt rallies and dharnas. ഇവർ റാലികളും ധർണയുമൊക്കെ നടത്തുന്നു. Option D, they use lobbying to exert pressure. Pressure ചെലുത്തുന്നതിന് വേണ്ടിയിട്ട് ലോബിയിങ് ചെയ്യുന്നു. ഈ ഓപ്ഷൻസ് പരിശോധിക്കുമ്പോൾ പെറ്റീഷൻസ്, അപ്പീൽസ് ഒക്കെ അവർ അയക്കാറുള്ളതാണ്, റാലിയും ധർണയും ഒക്കെ അവർ നടത്താറുള്ളതാണ്, ലോബിയിങ് ചെയ്യാറുണ്ട്. ഇതിൽ തെറ്റായ ഓപ്ഷൻ അല്ലെങ്കിൽ ഇൻകറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അവർ എക്സ്ട്രീമിസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് അവർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഓക്കെ, ഇനി third question, choose the national political party of India from the following parties. നമ്മൾ താഴെ പറയുന്ന പാർട്ടികളിൽ national political party of India ഏതാണ്? Option A D M K, option B Telugu Desam, option C Bharatiya Janata Party, option D National Conference. ഇതിൽ നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ബാക്കിയൊക്കെ റീജിയണൽ പാർട്ടീസാണ്. ഓക്കെ, ഇനി fourth question, every candidate has to submit his or her nomination papers to which one of the following officer?
എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ നോമിനേഷൻ പേപ്പർ താഴെ പറയുന്ന ഏത് ഓഫീസറുടെ പക്കലാണ് സമർപ്പിക്കേണ്ടത്? Option A election commissioner, option B returning officer, option C presiding officer, option D any one of the above. ഇതിൽ റിട്ടേണിംഗ് ഓഫീസറുടെ പക്കലാണ് കാൻഡിഡേറ്റ്സ് അവരുടെ നോമിനേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അദ്ദേഹമാണ് അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾ. അതുകൊണ്ട് ഓപ്ഷൻ ബി റിട്ടേണിംഗ് ഓഫീസറാണ് അതിൻ്റെ answer. Fifth question, which fundamental rights is called the soul of the fundamental rights? Fundamental റൈറ്റ്സിൻ്റെ soul എന്ന് പറയുന്നത് ഏതാണ്? Option A right to equality, option B right to freedom, option C right to constitutional remedies, option D right to freedom of religion. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, മതപരമായ അവകാശം. ഇതിൽ right to constitutional remedies, option C ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, അതാണ് soul of the fundamental rights എന്ന് പറയുന്നത്. അടുത്ത question, who among the following had contributed to Marxian philosophy? Marxian ഫിലോസഫിയിലേക്ക് contribute ചെയ്തത് ആരാണ്? Option A Lenin, option B Laski, option C Sartori, option D Mahatma Gandhi. ഇതിൽ ലെനിനാണ് മാർക്സിയൻ ഫിലോസഫിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആൾ. ഇനി seventh question, which one of the following revolutions gave the cardinal ideas of liberty, equality and fraternity? Liberty, equality, fraternity എന്നുള്ള ഈ ആശയങ്ങൾ നമുക്ക് കിട്ടിയത് ഏതിൽ നിന്നാണ്? Option A Russian Revolution, option B American War of Independence, option C French Revolution, option D Chinese Revolution. ഇതിൽ ഫ്രഞ്ച് റവല്യൂഷനാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത question, which one of the following organs of the government makes laws? ഗവൺമെൻറ്റിൻ്റെ ഏത് ഓർഗനാണ് നിയമനിർമ്മാണം നടത്തുന്നത്? Option A executive, option B legislature, option C judiciary, option D police. ഇതിൽ ഓപ്ഷൻ ബി ലെജിസ്ലേച്ചറാണ് നിയമനിർമ്മാണം നടത്തുന്നത്, നിയമനിർമ്മാണ സഭ എന്ന് പറയും. ഓക്കെ, ഇനി ninth question, the character of UNESCO, an agency of United Nation, is dash. UNESCO ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു ഏജൻസി എന്ന നിലയിൽ അതിൻ്റെ ക്യാരക്ടർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A local, option B national, option C provincial, option D international. തീർച്ചയായും അന്താരാഷ്ട്രപരമാണത്, അതുകൊണ്ട് ഇൻ്റർനാഷണൽ ആണ് ആൻസറായിട്ട് വരുന്നത്. ഇനി പത്താമത്തെ question, a person can be member of how many association at one time? എത്ര അസോസിയേഷനുകളിൽ ഒരു വ്യക്തിക്ക് ഒരേ സമയം മെമ്പർ ആവാൻ സാധിക്കും? One, two, five, numerous. ഇതിൽ എത്ര വേണമെങ്കിലും അസോസിയേഷനുകളിൽ പങ്കാളിയാവാം എന്നാണ്, ന്യൂമറസ്.
പതിനൊന്നാമത്തെ question, which one of the following is the cause of partition of British India in nineteen forty five? British ഇന്ത്യയുടെ വിഭജനത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കാരണമായത് എന്ത്? Option A, demand for partition by Indian National Congress. Indian National Congress partition വേണമെന്ന് ഡിമാൻഡ് ചെയ്തതുകൊണ്ട്. Option B, two nation theory propounded by Muslim League. മുസ്ലിം ലീഗിന്റെ ദ്വിരാഷ്ട്ര സിദ്ധാന്തം. Option C, British government's refusal to give independence. സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് റെഫ്യൂസ് ചെയ്തതാണ് കാരണം. Option D, the Constituent Assembly demanded it. ഇങ്ങനെ പാർട്ടീഷൻ വേണമെന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിമാൻഡ് ചെയ്തത് കൊണ്ടാണ് എന്നാണ് മറ്റൊരു ഓപ്ഷൻ. ഇതിൽ two nation theory propounded by Muslim League ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മുസ്ലിം ലീഗിന്റെ ദ്വിരാഷ്ട്ര സിദ്ധാന്തമാണ് അതിന് കാരണം. പന്ത്രണ്ടാമത്തെ ചോദ്യം, which ex Prime Minister of India did visit China before two thousand five to promote good relation between India and China? അതായത് ഏത് എക്സ് പ്രൈം മിനിസ്റ്റർ ആണ് രണ്ടായിരത്തി അഞ്ചിൽ ചൈന വിസിറ്റ് ചെയ്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഗുഡ് റിലേഷനെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഗുഡ് റിലേഷൻസിനെ പ്രൊമോട്ട് ചെയ്തത്? Option A Indira Gandhi, option B Lal Bahadur Shastri, option C Atal Bihari Vajpayee, option D V P Singh. ഇതിൽ ഓപ്ഷൻ സി അടൽ ബിഹാരി വാജ്പേയി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി thirteenth question, which one of the following statement is false? Soviet Union has disintegrated. Option B, United States has emerged as a single super power. United Nation ഒരു സിംഗിൾ സൂപ്പർ പവർ ആയിട്ട് വന്നു. Option C, India has been included in Security Council as a permanent member. India ഐക്യരാഷ്ട്ര സംഘടനയുടെ പെർമനന്റ് മെമ്പറായിട്ട് ഇൻക്ലൂഡഡ് ആയി. Option D, Security Council has five permanent members. Security Council അഞ്ച് പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്. ഇതിൽ ഏതാണ് ഫോൾസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ സെക്യൂരിറ്റി കൗൺസിലിൽ ഒരു പെർമനന്റ് മെമ്പർ അല്ല എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ option C, India has been included in Security Council as permanent member എന്നുള്ള ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. ഇനി പതിനാലാമത്തെ question, choose the correct statement about India's foreign policy. ഇന്ത്യയുടെ ഫോറിൻ പോളിസിയെ സംബന്ധിച്ച് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? It always supported colonialism. ഒരിക്കലുമില്ല, ഇന്ത്യ ഒരിക്കലും കൊളോണിയലിസത്തെ സപ്പോർട്ട് ചെയ്ത ഒരു രാജ്യമല്ല, സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമല്ല. ഇനി it supported the military bloc led in U S S R. U S S R നയിച്ചിരുന്ന military ബ്ലോക്കിനെ ഇത് സപ്പോർട്ട് ചെയ്തു, ഒരിക്കലുമില്ല. ഇനി അടുത്തത് option C, it did not join any military alliance.
ഒരിക്കലും ഒരു മിലിറ്ററി അലയൻസിൽ ഇന്ത്യ ജോയിൻ ചെയ്തിരുന്നില്ല. അതുപോലെ it is the only country to have independent foreign policy. Independent foreign policy ഉള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. ഓൺലി കൺട്രി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അതിനെ തെറ്റായിട്ട് എടുക്കുകയാണ്. ഇന്ത്യക്ക് ഫോറിൻ പോളിസി ഉണ്ട്, ഇൻഡിപെൻഡൻ്റ് ആണ്, പക്ഷേ ആ ഒരു ഓപ്ഷൻ ഇവിടെ തെറ്റാണ്, കാരണം ഓൺലി കൺട്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ശരിയായ ഓപ്ഷൻ എന്ന് പറയുന്നത് option C, it did not join any military alliance എന്നുള്ളതാണ്. ഇനി പതിനഞ്ചാമത്തെ question, choose the option which is the correct explanation of non aligned movement. Non aligned മൂവ്മെന്റിനെ സംബന്ധിച്ച് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Option A, NAM gives freedom to join any military bloc. Option B, NAM is not for European countries. Option C, NAM is to remain away from military blocs. Option D, NAM is against the United Nation. ഇതിൽ ഒരു മിലിറ്ററി ബ്ലോക്സിലും ചേരുന്നില്ല എന്നുള്ളതാണ്. അതായത് NAM is to remain away from military blocs, അതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പതിനാറാമത്തെ question, which one of the following organs of the United Nation has more than one ninety members? നൂറ്റി തൊണ്ണൂറോളം മെമ്പേഴ്സ് ഉള്ള യുണൈറ്റഡ് നേഷൻ്റെ ഓർഗൻ ഏതാണ്? Option A Security Council, option B General Assembly, option C International Court of Justice, option D Secretariat. Option B General Assembly ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പതിനേഴാമത്തെ question, how many countries are the permanent members of United Nation? United നേഷനിലെ permanent members without any doubt നമുക്ക് പറയാൻ പറ്റും അഞ്ചാണെന്ന്. അതിന് ഓപ്ഷൻ നോക്കേണ്ട കാര്യമില്ല അല്ലേ? ഓക്കെ, ഇനി അടുത്തത്, which one of the following is not a disarmament treaty? ഇതിൽ ഡിസാർമമെന്റ് ട്രീറ്റി അല്ലാത്തത് ഏത്? Option A C T B T, option B N P T, option C banning of land mines in nineteen ninety seven, option D NAM. ഇതിൽ ഡിസാർമമെന്റ് ട്രീറ്റി അല്ലാത്തതേത്? ഓപ്ഷൻ ഡി നാം. നാം ആണ് ആൻസർ. ഇനി പത്തൊമ്പതാമത്തെ ചോദ്യം, in nineteen fifty the armed forces of which country had crossed over to South Korea and refused to go back? ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഏത് രാജ്യത്തിൻ്റെ ആംഡ് ഫോഴ്സസ് ആണ് സൗത്ത് കൊറിയയിൽ ക്രോസ് ചെയ്ത് തിരിച്ച് പോവാൻ റെഫ്യൂസ് ചെയ്തത്? U S S R, United States, North Korea, China. North Korea ആണ് ആൻസർ. ഇരുപതാമത്തെ question, which Organization was established on twenty fourth October nineteen forty five. Twenty fourth October nineteen forty ഫൈവിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഓർഗനൈസേഷൻ, അതും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏതാണ്? Option A Amnesty International, option B International Monetary Fund, option C World Bank, option D United Nations. ഇതിൽ ഓപ്ഷൻ ഡി യുണൈറ്റഡ് നേഷൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓപ്ഷൻ ടൂവിൽ സിക്സ്റ്റീൻത് തൊട്ട് ട്വൻറ്റി വരെയുള്ള ക്വസ്റ്റ്യൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം മുമ്പ് പറഞ്ഞിരുന്ന പതിനാറ് തൊട്ട് ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് അല്ലാതെ നമുക്ക് ഓപ്ഷൻ ടൂവിലെയും അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് അത് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇൻ ഇന്ത്യയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരുന്നു. ആ ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് നോക്കാം. A member of U P S C can hold the office from a maximum term of four years, five years, six years, seven years. Six years ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് seventeenth question, Union Public Service Commission is a dash: legal body, constitutional body, parliamentary body, private body. അതിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്നുള്ളതാണ് ആൻസർ. പതിനെട്ടാമത്തെ question, choose the correct statement about bureaucracy. ബ്യൂറോക്രസിയെ സംബന്ധിച്ചിട്ടുള്ള correct statement. Option A, it is a machine needed to run the government. Option B, it is an agency which is hired to work with government. Option C, it is a union of government employees. Option D, it is selected by the ministers. ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഗവൺമെൻറ് റൺ ചെയ്യാനുള്ള ഒരു മെഷീനാണ് ബ്യൂറോക്രസി എന്നുള്ളതാണ്. ബാക്കിയൊക്കെ തെറ്റാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, which one of the following is not a source of stress for bureaucracy? ബ്യൂറോക്രസിയിൽ ഒരു സോഴ്സ് ഓഫ് സ്ട്രെസ് അല്ലാത്തത് ഏത്? Option A, ever growing political interference in the affairs of administration. Option B, transfers or promotions on the recommendations of the political masters. Option C, discipline in the bureaucracy. Option D, biased nature of some bureaucrats. ഇതിൽ പൊളിറ്റിക്കൽ ഇന്റർഫറൻസ് ഉണ്ടാവാറുണ്ട് എപ്പോഴും. ട്രാൻസ്ഫറുകളും പ്രൊമോഷനും ഒക്കെ ഒരു സോഴ്സ് ഓഫ് സ്ട്രെസ് ആണ്. Biased nature of some bureaucrats അതും ഒരു സോഴ്സ് ഓഫ് സ്ട്രെസ് തന്നെയാണ്. ഇതിൽ answer discipline in the bureaucracy, അതൊരു സോഴ്സ് ഓഫ് സ്ട്രെസ് ഒന്നുമല്ല. ഇനി ഇരുപതാമത്തെ ചോദ്യം, which one of the following agencies does recruit civil servants for the union government? Union ഗവൺമെന്റിലേക്ക് civil സർവൻസിനെ recruit ചെയ്യുന്നത്? Option A Planning Commission, option B NITI Aayog, option C Union Public Service Commission, option D Staff Selection Board. ഇതിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് ആൻസർ.